കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് കൊല്ലം ഒരു ഇരുപത്തി അഞ്ച് കൊല്ലത്തെ ബാക്കിലേക്ക് ഈ കൊടിയമ്മയെ നയിച്ചു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കൊടിയമ്മയിൽ നിന്നും കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ലീഗിനെ പാഠം പഠിപ്പിക്കണം, യു ഡി എഫിനെ പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി. ഏകദേശം അഞ്ഞൂറ്റി ചില്ലാനം വോട്ടുകൾ ആ സ്ഥാനാർത്ഥിക്ക് ഈ കൊടിയമ്മ വാർഡിൽ നിന്നും കൊടിയമ്മക്കാരായ ആളുകൾ നൽകി. അന്നൊരു വലിയ തെറ്റിദ്ധാരണ കൊടിയമ്മയുടെ പാലമായിരുന്നു. എനിക്ക് നന്നായി ഓർമ്മയുണ്ട്, ബഹുമാനനായ പി വി അബ്ദുൾ റസാഖ് സാഹിബ്, അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഞാനന്ന് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. കൊടിയമ്മ സ്കൂളിൽ ഒരു പരിപാടിക്ക് വന്നു. അന്ന് ഈ പാലം പൊളിഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ആ ബഹുമാനനായ പി വി അബ്ദുൾ റസാഖ് സാഹിബ് അവിടെ വന്നപ്പോ അഷ്റഫ് കൊടിയമ്മയുടെ നേതൃത്വത്തിലുള്ള ഈ വാർഡിലെ ലീഗിന്റെ നേതൃത്വം പി വി അബ്ദുൾ റസാഖ് സാഹിബിനോട് പറഞ്ഞു, ഈ പാലം ഒന്ന് പൊളിച്ച് ഈ റോഡിന് ലെവലായി താഴെ താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കി നമുക്ക് മേലെ അതിന് സമാനമായിട്ടുള്ള ഒരു റോഡ് എന്ന് പറഞ്ഞാൽ കൊടിയമ്മ പള്ളിക്കും അതുപോലെ തന്നെ സ്കൂളിന്റെ ആ ഒരു കയറ്റത്തിനും സമാനമായ രീതിയിൽ ഇവിടെ ഒരു പാലം പണിത് ഈ റോഡ് ഉണ്ടാക്കണം എന്ന് റദ്ദുച്ചയോട് പറഞ്ഞപ്പോ അന്ന് മുതൽ റദ്ദുച്ച ഈ പാലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക്, ഈ പാലം ഇവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങി അതിന്റെ എല്ലാ നടപടികളും പൂർത്തിയാവുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് വരുന്നതും അതിനിടയിലാണ് ഈ പാലം പൊളിഞ്ഞു വീഴുന്നത്. ഇതിന്റെ എല്ലാ കുറ്റങ്ങളും ലീഗിന്റെയും യു ഡി എഫിന്റെയും തലയിൽ വെച്ച് ഓരോ വീട്ടിലും പോയി ഇല്ലാത്ത കഥകളുണ്ടാക്കി കള്ളപ്രചരണങ്ങൾ നടത്തി എങ്ങനെയോ ജയിച്ചു കയറി. ആ ജയിച്ചു കയറിയതിനു ശേഷം നേരത്തെ കൊടിയമ്മ പറഞ്ഞതുപോലെ കൊടിയമ്മയിലെ അഞ്ഞൂറ്റി ചില്ലാനം വോട്ടർമാർക്ക് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ആര് വോട്ട് ചെയ്തു? ഈ കൊടിയമ്മയിൽ നിന്നും ജയിച്ചു പോയ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയി ജയിച്ചു പോയ അവര് അവിടെ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും വലിയ സമ്മാനമാണ് ആദ്യമായി കൊടിയമ്മക്കാർക്ക് നൽകിയത്. അതിനുശേഷം ഈ അഞ്ചു കൊല്ലം ഈ വാർഡിൽ എന്തൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥി ദീർഘകാലം ഇവിടത്തെ ഓരോ വീട്ടുകാർക്ക് അറിയാവുന്ന കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ അഞ്ചു വർഷക്കാലം പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും പഠിക്കുമ്പോൾ വിദ്യാർത്ഥി ജീവിതത്തിൽ അഞ്ചു വർഷം തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്നത് വിദ്യാർത്ഥി കാലഘട്ടത്തിലെ അപൂർവമായ ഒരു ഭാഗ്യമാണ്. ഞാനും മഞ്ചേശ്വരം കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം കാസർഗോഡ് ഗവൺമെന്റ് കോളേജിന്റെ ഫൈനാൻസ് സെക്രട്ടറിയായി പാലക്കുന്ന് വെച്ച് നടന്ന യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വളരെ മികച്ച ഫൈനാൻസ് സെക്രട്ടറിയായി തിളങ്ങുന്ന ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ കടന്നു പോകുന്നുണ്ട്.
എല്ലാത്തിനേക്കാളും കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി വിജയിച്ച അബ്ബാസ് കൊടിയമ്മ പിന്നീട് എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും നേതൃനിരയിൽ ഞാൻ മണ്ഡലം എം എസ് എഫിന്റെ പ്രസിഡന്റും അബ്ബാസ് കൊടിയമ്മ ജനറൽ സെക്രട്ടറിയുമായ വളരെ മനോഹരമായ എം എസ് എഫിന്റെ കാലയളവൊക്കെ ഓർമ്മയിൽ കടന്നു പോകുന്നുണ്ട്. സത്യത്തിലും കൊടിമയിൽ കൊടിയമ്മയിലെ ജനങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഏറ്റവും നല്ല ചെറുപ്പക്കാരനെ ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി, ശാന്തതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഈ വാർഡിന്റെ ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രിയപ്പെട്ട അബ്ബാസിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അബ്ബാസിനെ ഏറ്റവും മനോഹരമായ ഒരു ക്യാപ്ഷൻ, കൊടിയമ്മയിൽ ലീഗ് ജയിക്കും, നാട് വളരും, വളരെ മനോഹരമായ ഒരു മുദ്രാവാക്യമാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അബ്ബാസ് കൊടിയമ്മയുടെ ഏണി അടയാളത്തിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നൽകി ചരിത്രത്തിലെ മികച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.